Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ topic soul messages from your person എന്നുള്ളതാണ്. ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇത് ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക എന്നതിന് ശേഷം മാത്രം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം ഈ വ്യക്തിയുടെ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ നിങ്ങളോട് അവർ എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നത്. Soul messages from your person right now. Soul messages. Okay, അവർക്ക് എന്താണ് ഈ ഒരു സമയം നിങ്ങളോട് പറയാനുള്ളത്? Soul messages from your person. Soul messages from your person. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി ഈ ഒരു നിമിഷത്തിൽ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? ഓക്കെ, അവരെന്താണ് ഈ ഒരു സമയം നിങ്ങളെ അറിയിക്കാനായി ആഗ്രഹിക്കുന്നത്? Soul messages, soul messages. അവരെന്താണ് ഈ ഒരു സമയം നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നത്? Soul messages from your person. Soul messages from your person. Okay okay നമുക്ക് നോക്കാം ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. ഓക്കെ, ക്യൂൻ ഓഫ് സോർട്സ് ആണ്. ഈ ഒരു സമയത്ത് ഈ വ്യക്തി ഒരുപാട് കാര്യങ്ങൾ പ്രതീക്ഷിച്ച് ആ ഒരു പ്രതീക്ഷയോടുകൂടി വെയിറ്റ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. ഈ റിലേഷൻഷിപ്പിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഫേസ് ചെയ്യുന്നൊരു സമയമാണ് ഈ വ്യക്തി. മേ ബി അത്തരം സിറ്റുവേഷൻസിനെ കുറിച്ച് നിങ്ങളോട് അവർക്ക് ഷെയർ ചെയ്യാൻ പറ്റുന്നില്ല. നിങ്ങളെ അറിയിക്കണമെന്നും നിങ്ങളുടെ മുന്നിൽ എത്തണമെന്നും ഒക്കെ ഒരുപാട് ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. മേ ബി അതിന് വേണ്ടിയിട്ട് അവർ ട്രൈ ചെയ്യുന്നുണ്ട്, പക്ഷെ അവർക്ക് അതിന് കഴിയുന്നില്ല എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ആൻഡ് യെസ്, പക്ഷേ ഈ ഒരു അവസരത്തിൽ അവർ നിങ്ങളെ അറിയിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത് ഏത് വിധേനയും അവർ നിങ്ങളെ കോണ്ടാക്റ്റ് ചെയ്യും എന്നുള്ള കാര്യമാണ്. അതായത് അതിന് വേണ്ടിയിട്ടുള്ള എഫേർട്ട് അവരെടുക്കുന്നുണ്ട്. ഓക്കെ, എത്ര തവണ അവർ അവർ ശ്രമിച്ചാലും പരാജയപ്പെട്ടാലും അവർ നിങ്ങളിൽ എത്തുന്നത് വരെയും അവർ ആ സമയം വരെയും ആ സാഹചര്യങ്ങളോട് അവർ ഫൈറ്റ് ചെയ്യും എന്നുള്ള കാര്യമാണ്. അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു മെസ്സേജാണ് അവർ ഇതിലൂടെ നിങ്ങൾക്ക് നൽകാൻ ആഗ്രഹിക്കുന്നത്. കാരണം അത്രത്തോളമാണ് ഈ വ്യക്തി നിങ്ങളെ പ്രണയിക്കുന്നത്. ആ ഹൃദയത്തിൽ നിങ്ങൾക്ക് അത്രത്തോളം ഒരു സ്ഥാനമാണ് അവർ കൽപ്പിക്കുന്നത്. ഓവർഫ്ലോയിങ് love എനർജിയാണ് ഇവിടെ കാണുന്നത്. അവർക്ക് അവർക്ക് ഒരുപാട് കാര്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ട്. മേ ബി നിങ്ങൾ റിലേഷൻഷിപ്പിലായിരുന്ന സമയത്ത് അവരത്രയൊന്നും ഒരു എക്സ്പ്രസീവ് ആയിരുന്നില്ല. നിങ്ങൾക്ക് പോലും പല തവണയും ഈ വ്യക്തിയിൽ സംശയം തോന്നിയിട്ടുണ്ട്. ഈ വ്യക്തി റിയൽ ആണോ, റിയലായിട്ട് ഈ വ്യക്തി നിങ്ങളെ പ്രണയിക്കുന്നുണ്ടോ, നിങ്ങൾ ആഗ്രഹിച്ച പോലെ ഒരു സ്നേഹവും കമ്മിറ്റ്മെൻറ്റ്സും കെയറിങ്ങും ഒന്നും ഈ വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ നിങ്ങൾ എപ്പോഴാണോ നിങ്ങളിൽ നിന്ന് സെപ്പറേറ്റഡ് ആയി പോയത്, ആ നിമിഷം മുതൽ നിങ്ങൾക്കും നിങ്ങളുടെ പേഴ്സണും ഒരേപോലെ നിങ്ങളെ പരസ്പരം മിസ്സ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ട് തന്നെ ഇപ്പോൾ ആ വ്യക്തിയുടെ ഉള്ളിൽ ആ ഒരു പ്രണയം കൂടുതലായിട്ട് വരുന്നു എന്നാണ് കാണുന്നത്. അതായത് ഈ സെപ്പറേഷൻ ടൈമിൽ അവർക്ക് അവരുടെ ലൈഫിൽ നിങ്ങൾ എത്രത്തോളം വലിയൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പേഴ്സൺ ആയിരുന്നു എന്നുള്ള ഒരു തിരിച്ചറിവ് ഉണ്ടാവുന്നു. ഓക്കെ, ആ ഒരു കാര്യം ഈ വ്യക്തി ഇപ്പോൾ മനസ്സിലാക്കുന്നു എന്ന് നിങ്ങളെ അറിയിക്കുകയാണ്. അവരുടെ ജീവിതത്തിൽ അവർ ഒരുപാട് കാര്യങ്ങൾ തരണം ചെയ്തിട്ടുള്ള വ്യക്തിയാണ്. ഒരുപാട് സ്ട്രഗിൾസിനോട് ഫൈറ്റ് ചെയ്ത് അതിനെല്ലാം സക്സസ് നേടിയിട്ടുള്ളൊരു വ്യക്തിയാണെന്നുള്ളത് കൊണ്ട് തന്നെ ഈ ഒരു സമയത്തും ഈ വ്യക്തി അതിനായിട്ട് ഉള്ള ഒരു കറേജോട് കൂടി തന്നെ നിങ്ങളുടെ അരികിൽ വരാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഓക്കെ, മേ ബി ചില ചില ഫാമിലി ഇഷ്യൂസ് ഈ റിലേഷൻഷിപ്പിൽ ഉണ്ടാവാം. ചില ഫാമിലി മെമ്പേഴ്സ് ഇതിനെ ഒപ്പോസ് ചെയ്യുന്നതായിരിക്കാം, അല്ലെങ്കിൽ അവർക്ക് ഫിനാൻഷ്യലി ഉള്ള ഇഷ്യൂസ് കൊണ്ടായിരിക്കാം. നിങ്ങൾക്കും അവർക്കും ഇടയിൽ വലിയൊരു ഒബ്സ്റ്റക്കിൾ പോലെ കാണുന്നുണ്ട്. എങ്കിലും ആ ഒരു തടസ്സത്തിലും അവിടെയും ആ വ്യക്തി ഒരു വെളിച്ചം കാണുന്നുണ്ട്. ഓക്കെ, ഒരു എന്താണ് പറയേണ്ടത്, ഒരു അഡ്ജസൻറ്റ് പോസിബിലിറ്റി വ്യക്തി കാണുന്നുണ്ട്. ഡയറക്റ്റായിട്ട് നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ അവർ ഒരു എന്താണ് ഇൻഡയറക്റ്റായിട്ട് അല്ലെങ്കിൽ മറ്റ് വ്യക്തികളിലൂടെയോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൂടെയോ ഒക്കെ നിങ്ങളുമായിട്ട് കൺ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഈ വ്യക്തി ശ്രമിക്കുന്നുണ്ട്. ഓക്കെ, യെസ്, അവർക്ക് ഒരിക്കലും അവർ നിങ്ങളെ ലൈഫിൽ ഏതൊരു പ്രശ്നം വന്നിരുന്നാലും നിങ്ങളെ മാറ്റി നിർത്തണം എന്ന് ഈ വ്യക്തി ചിന്തിക്കുന്നില്ല. ഓക്കെ, എന്ത് തരത്തിലുള്ള പ്രശ്നങ്ങളായിരുന്നാലും മറ്റൊരു വ്യക്തിയുടെ സ്നേഹമായിരുന്നാലും അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വിഷയമായിരുന്നാലും അതൊരിക്കലും നിങ്ങൾക്ക് പകരമാവില്ല, നിങ്ങൾ നിങ്ങളുടെ നഷ്ടത്തിന് പകരമാവില്ല. ഓക്കെ, അത്രത്തോളം അവർ മനസ്സിലാക്കണം. അത്രത്തോളം അവരുടെ ലൈഫിന് ഒരു ബാലൻസ് കൊണ്ടുവന്നത് നിങ്ങളുടെ പ്രണയം അവരുടെ ലൈഫിൽ വന്നതിന് ശേഷം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ജസ്റ്റിസ് നിങ്ങൾക്ക് രണ്ടു പേർക്കും ലഭിക്കുമെന്നുള്ളത് യൂണിവേഴ്സിൻ്റെ തന്നെ ഒരു പ്ലാനാണ്. ഓക്കെ, അതുകൊണ്ട് നിങ്ങൾക്ക് വളരെയധികം പോസിറ്റീവായിട്ട് തന്നെ എക്സ്പെക്റ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, ആൻഡ് യെസ്, തീർച്ചയായിട്ടും വളരെയധികം സ്മൂത്ത് ഗോയിങ് ആയിട്ടുള്ള റിലേഷൻഷിപ്പായിരുന്നു. സ്റ്റാർട്ടിങ്ങിലൊക്കെ വളരെയധികം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ നല്ല രീതിയിൽ മുന്നോട്ട് പോയിരുന്ന ഒരു റിലേഷൻഷിപ്പാണ്. പക്ഷേ എങ്ങനെയോ നിങ്ങൾക്കിടയിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ വന്നു പെട്ടു. അതിൻ്റെ പേരിൽ നിങ്ങൾ സെപ്പറേറ്റഡ് ആയിപ്പോയി എന്നാണ് കാണുന്നത്. ഓക്കെ, എങ്കിലും ഈ വ്യക്തി ഇപ്പോഴും ശ്രമിക്കുന്നത് ആ ഒരു സാഹചര്യത്തെ അതിജീവിക്കാൻ തന്നെയാണ്. ഓക്കെ, നിങ്ങൾ നിങ്ങളോട് ഒരുമിച്ചുണ്ടായിരുന്ന എല്ലാ കാര്യങ്ങളും അവർ റിപ്പീറ്റായിട്ട് അവരുടെ ലൈഫിൽ ഓർത്തുകൊണ്ടേയിരിക്കുകയാണ്. ലൈഫിൽ അവർക്ക് ഒരു വ്യക്തിയെയും ഇത്രത്തോളം മിസ് ചെയ്തിട്ടില്ല എന്ന് അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഓക്കെ, എല്ലാ കാര്യങ്ങളും ലൈഫിലേക്ക് തിരിച്ചു വരാനായിട്ട്, നിങ്ങളെ ലൈഫിലേക്ക് തിരിച്ച് കൊണ്ടുവരാനായിട്ട് ആ വ്യക്തി അത്രത്തോളം ആഗ്രഹിക്കുന്നുണ്ട്. സാഹചര്യങ്ങൾ നിങ്ങൾക്ക് പ്രതികൂലമായിട്ടുണ്ടാവാം, എങ്കിൽ പോലും അവർ അത്രയും ഒരു എഫേർട്ട് എടുത്തുകൊണ്ട് തന്നെ നിങ്ങളിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ മനസ്സിലാക്കുന്ന പോലെയല്ല ഇപ്പോഴത്തെ അവരുടെ സിറ്റുവേഷൻ എന്നവർ പറയാണ്. നിങ്ങൾക്ക് അവർ നല്ല രീതിയിൽ അവരുടെ എന്താണ് ചിലപ്പോൾ അവർ സോഷ്യൽ മീഡിയയിലൊക്കെ ആക്റ്റീവായിട്ട് കാണുന്നുണ്ടാവാം. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നത് അവർ ഹാപ്പിയാണ്, നിങ്ങളില്ലാണ്ട് അവർ ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോവാണ് എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവാം. പക്ഷേ റിയാലിറ്റിയിൽ അതല്ല. അതിൻ്റെ ശരിക്കുമുള്ള വശങ്ങൾ അവർ അവരുടെ ജീവിതത്തിൽ തന്നെ അവരുടെ കൈകാലുകൾ കെട്ടി മൂടി പോലെ, അല്ലെങ്കിൽ അവരുടെ കണ്ണുകൾ കെട്ടിയ പോലെയൊക്കെയാണ് അവർക്ക്. അവരുടെ ആകെ ഒരു ടൈഡപ്പ് സിറ്റുവേഷനിലാണ് അവരുള്ളത് എന്നാണ് അവർ നിങ്ങളെ അറിയിക്കുന്നത്. നിങ്ങൾ കാണുന്ന പോലെയല്ല, അല്ലെങ്കിൽ നിങ്ങൾ ചിന്തിക്കുന്ന പോലെയല്ല അവരുടെ അവസ്ഥ. നിങ്ങളില്ലാണ്ട് ഒരു ദിവസം പോലും അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. മാസ്റ്റർ കാർഡും അത്രത്തോളം നമുക്കൊരു ക്ലാരിറ്റി ഇവിടെ നൽകുന്നുണ്ട്. അവരുടെ ആ സിറ്റുവേഷൻ എന്താണ് എന്ന് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്ന കാർഡാണ് നമുക്ക് വന്നിട്ടുള്ളത്. എയ്റ്റ് ഓഫ് സോർട്സ് ആണ്. ഓക്കെ, അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കുക, ഈ വ്യക്തി ഒരു അനുകൂലമായിട്ടുള്ള അവസരത്തിന് വേണ്ടി, ഒരു ടൈമിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയാണ് ഈ ഒരു സമയത്തും. ഓക്കെ ഓക്കെ ഈ ഒരു സമയത്ത് ഈ വ്യക്തിക്ക് എന്താണ് നിങ്ങളോട് പറയാനുള്ളത് എന്ന് നമുക്ക് നോക്കാം. What they really want to tell you right now. ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Soul messages from your person. ഈ വ്യക്തിയിൽ നിന്നുള്ള സോൾ മെസ്സേജുകൾ എന്തൊക്കെയാണ്? Soul messages from your person. Archangels, angels, soul messages from your person. Soul messages from your person. നിങ്ങളുടെ വ്യക്തിയിൽ നിന്നുള്ള സോൾ മെസ്സേജുകൾ, അവർ നിങ്ങളോട് എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നത്?
Soul messages from your person. ഈ വ്യക്തിയിൽ നിന്നുള്ള സോൾ മെസ്സേജ് എന്തൊക്കെയാണ്? Soul message. Okay, I love you as you are. നിങ്ങൾ എങ്ങനെയാണോ ആ ഒരു രീതിയിൽ തന്നെ നിങ്ങളെ അക്സെപ്റ്റ് ചെയ്യാനും നിങ്ങളെ പ്രണയിക്കാനും ഈ വ്യക്തി ആഗ്രഹിക്കുകയാണ്. I still remember the day we met first. നിങ്ങൾ കണ്ടുമുട്ടിയ ആ ഒരു ദിവസം, first ഡേ അവർ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. And I promise you I will come back to you. Okay, നിങ്ങളിലേക്ക് തിരികെ വരുമെന്നുള്ള ഒരു പ്രോമിസാണ് ആ വ്യക്തി നിങ്ങൾക്കിപ്പോൾ നൽകുന്നത്. ഫിനാൻഷ്യൽ പ്രോബ്ലംസ്, ഓക്കെ, ഡെഫിനറ്റായിട്ടും നിങ്ങളുടെ പേഴ്സണ് പലർക്കും ഫിനാൻഷ്യൽ ഇഷ്യൂസ് ഉള്ളതായിട്ടാണ് കാണുന്നത്. പാസ്റ്റ് life കണക്ഷൻ, ഈ റിലേഷൻഷിപ്പിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ പാസ്റ്റ് life കണക്ഷൻ ഫീൽ ചെയ്യുന്നുണ്ടാവാം. മുജ്ജന്മ ബന്ധമുള്ള പോലെ നിങ്ങൾക്ക് എപ്പോഴോ ഫീൽ ചെയ്തിട്ടുണ്ടാവാം. I want to make you my life partner. അവർ നിങ്ങളെ അവരുടെ ജീവിത പങ്കാളിയായിട്ട് കാണുന്നു. We are made for each other. Okay, നിങ്ങൾ അത്രത്തോളം ഒരു ഡീപ്പായിട്ടുള്ള കണക്ഷനുള്ള വ്യക്തികളാണെന്ന് തന്നെ ഈ വ്യക്തി മനസ്സിലാക്കുകയാണ്. You were wrong. പല കാര്യങ്ങളും നിങ്ങൾ ചിന്തിക്കുന്ന പോലെയല്ല. മേ ബി അത് അവരുടെ സിറ്റുവേഷനെ കുറിച്ച് പറഞ്ഞ കാര്യമായിരിക്കാം. അവർ നിങ്ങൾ ചിന്തിക്കുന്ന പോലെയല്ല അവരുടെ situation. Okay, I miss you very badly, your silence is killing me. നിങ്ങളെ അവർക്ക് ഒരുപാട് ഒരുപാട് മിസ് ചെയ്യാണ്. നിങ്ങളും ഇങ്ങനെ സൈലൻ്റ് ആയിട്ടിരിക്കുന്നത് അവർക്ക് അത്രത്തോളം ഒരു പെയിനാണ് നൽകുന്നത്. Okay, and I will reach you at perfect time. Okay, തീർച്ചയായിട്ടും ഈ വ്യക്തി ഒരു പെർഫെക്റ്റ് ടൈമിന് വേണ്ടി തന്നെയാണ് വെയിറ്റ് ചെയ്യുന്നത്. വളരെയധികം കണക്റ്റിംഗ് ആയിട്ടുള്ള മെസ്സേജ് തന്നെയാണ് കിട്ടുന്നത്. അവർ തീർച്ചയായിട്ടും ആ ഒരു പെർഫെക്റ്റ് ടൈമിൽ നിങ്ങളിലേക്ക് വന്ന് ചേരുമെന്ന് തന്നെയാണ് റിപ്പീറ്റ് ആയിട്ട് ഇവിടെ നമുക്ക് കിട്ടുന്ന message. I want to see you, I think about you day and night. Okay, നിങ്ങളെ നേരിട്ട് കാണണമെന്ന് ഈ വ്യക്തി ഒരുപാട് ആഗ്രഹിക്കുകയാണ്. ഡേ ആൻഡ് നൈറ്റ് അവർ നിങ്ങളെക്കുറിച്ച് മാത്രമാണ് ചിന്തിക്കുന്നത്. And my life is worthless without you. Okay, നിങ്ങളില്ലാത്ത ജീവിതം അവർക്കത്രയും മൂല്യമില്ലാത്തതാണ്, വിലയില്ലാത്തതാണെന്ന് അവർ ചിന്തിക്കുകയാണ്. You make me hopeful. അവരുടെ ജീവിതത്തിൽ ഒരു പ്രതീക്ഷ നൽകിയൊരു വ്യക്തിയാണ് നിങ്ങൾ. Okay, you are my heaven on earth. ഈ ഭൂമിയിൽ ഒരു സ്വർഗമുണ്ടെങ്കിൽ അത് നിങ്ങളാണ്, നിങ്ങളോട് ഒപ്പമുള്ള പ്രണയ ജീവിതമാണ് എന്നവർ ചിന്തിക്കുകയാണ്. And I am looking at your picture all the time. എപ്പോഴും അവർ നിങ്ങളെ നിങ്ങളുടെ പിക്ചർ വാച്ച് ചെയ്യുകയാണ്. മേ ബി സോഷ്യൽ മീഡിയയിലൊക്കെ അവർ നിങ്ങളെപ്പോഴും ചേസ് ചെയ്യുകയാണ്. Okay, give me another chance. അവർക്ക് ഒരു ചാൻസ് കൂടി നിങ്ങൾ നൽകുമോ എന്ന് നിങ്ങളോട് ചോദിക്കുകയാണ്.
I hide my feelings for you. Okay, എപ്പോഴും അവർ അവരുടെ ഫീലിങ്സൊക്കെ നിങ്ങളിൽ നിന്നും ഹൈഡ് ചെയ്തിരുന്നതായിട്ട് അവർ പറയുകയാണ്. അവരത് അക്സെപ്റ്റ് ചെയ്യുകയാണ്. മേ ബി നിങ്ങൾ റിലേഷൻഷിപ്പിലായിരുന്ന സമയത്തുള്ള കാര്യമായിരിക്കാം. അതിലൊക്കെ ആ വ്യക്തിക്ക് ഇപ്പോൾ ഒരുപാട് വേദന ഫീൽ ചെയ്യുകയാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സണിൽ നിന്നുള്ള സോൾ മെസ്സേജസ് ആയിട്ട് നമുക്കിവിടെ ലഭിച്ചിട്ടുള്ളത്. ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് കൂടി നോക്കാം. Clues connecting to this relationship. Okay, July month, July month important ആണ്. Letter K. Okay, yes possible. നിങ്ങൾ ചിന്തിക്കുന്ന ഒരു കാര്യം പോസിബിൾ ആകും. റിയാക്റ്റീവ്, പെട്ടെന്ന് തന്നെ പ്രതികരിക്കുന്ന ഒരു ക്യാരക്ടറാണ്. റെയിൻബോ, നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ഈ ഒരു സമയത്ത് റിപ്പീറ്റായിട്ട് റെയിൻബോ സൈൻസ് കാണുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഈ റെയിൻബോ സൈൻസ് കാണുന്നത് വളരെയധികം പോസിറ്റീവായിട്ടുള്ള ചേഞ്ചസ് നിങ്ങളുടെ ലൈഫിൽ കൊണ്ടുവരും. മെഡിക്കൽ ഫീൽഡ്, മെഡിക്കൽ ഫീൽഡിലുള്ള വ്യക്തികളുണ്ട്. ഓക്കെ, ലവബിൾ ആയിട്ടുള്ളൊരു വ്യക്തിയാണ് മേ ബി നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ. ടാറ്റു ആർട്ടിസ്റ്റ് ഉള്ളവരാണ്. Letter C, number nineteen, thirteen, twenty eight. This week, ഈ ഒരു വീക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. Number seven, thirteen, self employee, സ്വന്തമായിട്ട് ബിസിനസ് ചെയ്യുന്ന വ്യക്തികളായിരിക്കാം. വൈറ്റ് ബട്ടർഫ്ലൈസ്, ഓക്കെ, ഈ ഒരു സമയത്ത് നിങ്ങൾ വൈറ്റ് കളറിലുള്ള ബട്ടർഫ്ലൈസോ ബേർഡ്സോ ഒക്കെ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് മാറ്റങ്ങൾ വരുന്നു. അല്ലെങ്കിൽ ഇത്രയധികം പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ആഗ്രഹിച്ച പോലെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നതായിരിക്കാം. ഓക്കെ, അപ്പോൾ ഇത്തരം സൈൻസ് രണ്ടും നമുക്ക് കിട്ടിയിട്ടുണ്ട്, റെയിൻബോ സൈൻസും ബട്ടർഫ്ലൈ സൈൻസും. ഇതൊക്കെ വരുന്നത് വളരെയധികം പോസിറ്റീവാണ്. നിങ്ങളതിന് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് അതിൻ്റെ ആ ഒരു പോസിറ്റിവിറ്റി തീർച്ചയായിട്ടും വരും ദിവസങ്ങളിൽ തന്നെ നിങ്ങൾ നിങ്ങൾക്ക് ലഭിച്ചിരിക്കും എന്ന് മാത്രം മനസ്സിലാക്കുക. ഗവൺമെൻറ് സർവീസ്, ഗവൺമെൻറ് ജോബുള്ള വ്യക്തികളുണ്ട്. And August month, August month important ആണ്. Okay, October, okay, number fifteen, letter O R, triple one ഒരു ഏഞ്ചൽ നമ്പറും വന്നിട്ടുണ്ട്. ഈ ട്രിപ്പിൾ വണ്ണോ അല്ലെങ്കിൽ ഇലവൺ ഇലവൺ എന്നുള്ള നമ്പറോ റിപ്പീറ്റ് ആയിട്ട് കാണുന്നുണ്ടെങ്കിലും ഈ ചേഞ്ചസ് നിങ്ങളിലേക്ക് വന്ന് ചേരും. ഓക്കെ, ഒത്തിരി യൂണിവേഴ്സൽ സൈൻസ് നമുക്ക് ക്ലൂസ് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൽ കാണുന്ന വ്യക്തികൾ ഒത്തിരി പേരും യൂണിവേഴ്സൽ സൈൻസ് കാണുന്നുണ്ടാവാം. Twenty nine January month, letter S, sixteen N, ഗാർഡനിങ് ചെയ്യുന്നവർ അല്ലെങ്കിൽ ഇഷ്ടമുള്ളവരായിരിക്കാം. കാപ്രിക്കോൺ, നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ സോഡിയക് സൈൻ കാപ്രിക്കോൺ ആയിരിക്കാം. ചൈൽഡിഷ് ആയിട്ടുള്ള ക്യാരക്ടറുള്ള വ്യക്തികളുണ്ട്. സോഷ്യൽ മീഡിയ, സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് സാന്നിധ്യം ഉള്ള വ്യക്തിയായിരിക്കാം. ബി എസ് ഐ നോക്കൂ, ഇലവൺ എന്നുള്ള നമ്പരും കിട്ടിയിട്ടുണ്ട്. അതും വളരെയധികം റിപ്പീറ്റായിട്ട് കാണുന്നുണ്ടെങ്കിൽ അത് നല്ലതാണ്. June month K, November one, letter K. Letter cake കൂടുതൽ ഇമ്പോർട്ടൻസ് കാണുന്നു. ടോക്കറ്റീവ് ആണ്. ഫെബ്രുവരി മന്ത് കിട്ടിയിട്ടുണ്ട്. ട്വൽവ് ജെമിനി, നിങ്ങളുടെയോ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെയോ സോഡിയക് സൈൻ ജെമിനി ആയിരിക്കാം. Number one, letter P, nineteen, twenty two, seventeen, letter V, twelve, triple seven, വീണ്ടും ഒരു ഏഞ്ചൽ നമ്പറാണ്. Letter P and finally letter C. Okay, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടിയിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.